സൂത്രാ, സൂത്രാ.
എന്താടേ പ്രേതത്തെ കണ്ട് പേടിച്ചതുപോലെ?
പ്രേ- പ്രേ-
താൻ ഇവിടെ ഇരി, കിതപ്പ് മാറിയിട്ട് പറഞ്ഞാ മതി. അഞ്ചു മിനിറ്റ് ആയല്ലോ, കിതപ്പ് മാറിയോ?
മാറി.
എന്നാൽ പറ, താനെന്താ പറയാൻ വന്നത്?
ഓടിക്കോ.
ഏ, എന്താ?
വേഗം സ്ഥലം വിട്ടോളാൻ, അത് പറയാനാ ഞാൻ വന്നത്.
ഏ, എന്താ കാര്യം?
ഏതോ കാട്ടുപോത്ത് തന്നെ അന്വേഷിച്ച് നടക്കുന്നത് കണ്ടു.
എന്റെ കാട്ടുമുത്തപ്പാ, ഇത് താനെന്താ നേരത്തെ പറയാഞ്ഞത്?
താനല്ലേ പറഞ്ഞത് കിതപ്പ് മാറ്റാൻ?
എന്റെ ജീവൻ പണയം വെച്ചാണോടോ കിതപ്പ് മാറ്റുന്നത്? ഫൂൾ.
ഏ, താൻ എങ്ങോട്ടാ? ഞാൻ പറഞ്ഞു തീർന്നില്ല.
താനിവിടെ നിന്ന് പറഞ്ഞു തീർത്തോ, ഞാൻ തടി തപ്പട്ടെ.
എടോ, താൻ നാട് വിടുന്നതാ നല്ലത്. അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. മൂപ്പര് എവിടെയുണ്ടെന്ന് എനിക്കറിയാം സൂത്ര.
എവിടെയായാലും വേണ്ടിയില്ല, എന്റെ അടുത്ത് വരാതെ ഞാൻ നോക്കിക്കൊള്ളാം.
എങ്ങനെ?
പിന്നാലെ വന്നാൽ കാണിച്ചു തരാം. ആനച്ചേട്ടാ, ഈ കല്ലെടുത്ത് എന്റെ കൂടെ വരാമോ? ഒരു അത്യാവശ്യമുണ്ട്. ഞാൻ എന്റെ ഗുഹയിൽ കയറും, അപ്പോ കല്ല് വെച്ച് ഗുഹ അടയ്ക്കണോ? ഇനി ഒരു പോത്തിനെയും പേടിക്ക. അമ്മോ,
അയ്യോ
എന്റെ അമ്മേ.
ഞാൻ അപ്പോഴേ സൂത്രനോട് പറഞ്ഞതാ നാട് വിട്ടോളാൻ.